മിന്നു, റെഡ്മിനെ വിളിക്ക്. എവിടെ മിന്നു? അബ്ബോ, എവിടെ നിന്റെ മിന്നു? എവിടെ നിന്റെ മിന്നു? ഏ, ആ അങ്ങോട്ട് പോണ്ട. അങ്ങോട്ട് പോയാ എനിക്ക് പിടിക്കാൻ കിട്ടില്ല. ആ ഓടി ഓടി വാ. മിയാ. നമ്മുടെ വീട് റോസ് പൂക്കൾ നിൽക്കണുണ്ടോ വീട്ടിന്റെ? കോഴി, കോഴിയേ, എവിടെ പൂച്ച? ആ ബൗ ബൗ പോണ്ടമ്മ, ബാ ബാ. അമ്മോ അമ്മോ, എനിക്ക് പേടിയാണ്. വാടാ ബാ ബാ. മിന്നു മിന്നു വരുന്നു. മിന്നു മിന്നു വാടി വാടി. അമ്മോ, അങ്ങോട്ട് കേറിപ്പോയാലേ എടുക്കാൻ കിട്ടില്ല. ആ ഇത് നോക്ക്, കിണറില് വെള്ളം. പഞ്ചായത്ത് കിണറാണ്, ആർക്കും ഉപയോഗമില്ലാണ്ട് കിടക്കാണ്. ദേ ഇതൊക്കെ നമ്മൾ വാഴ വെച്ചാണ് കേട്ടോ. പഞ്ചായത്ത് സ്ഥലമാണ്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. കണ്ടോ, വെറുതെ കിടക്കുന്ന സ്ഥലമല്ലേ. കുറേ പച്ചക്കറി, മത്തൻ, വഴുതിങ്ങ, വെണ്ടയ്ക്ക, വാഴയ്ക്ക, വഴുതിരിങ്ങ എല്ലാം ഉണ്ട്. ഒക്കെ കുറേ ആൾക്കാർക്ക് ഞാൻ പറിച്ചു കൊടുക്കും എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ. വിൽക്കൊന്നുമില്ല കേട്ടോ. ദേ മുരിങ്ങ, മുരിങ്ങ കേടുവന്ന് പോയതാണ്. തുളസി വെച്ചിട്ടുണ്ട്. കണക്കൂർക്ക്. അതേ ഇത് കിരിയാത്താന്ന് പറഞ്ഞ ചെടിയാണത് കണ്ടോ. അത് ഷുഗർ രോഗികൾക്ക് വെള്ളം വെച്ച് കുടിക്കുന്ന സാധനമാണത്. പപ്പായ നോക്ക്, എല്ലാ പപ്പായും കഴിഞ്ഞു. ഇവിടെ നിറയെ പപ്പായ ഉണ്ടായിരുന്നല്ലേ, ഒക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ കോഴികളൊന്നും കാണാനില്ല. കുളക്കോഴി ഇതേ കാക്ക നിൽക്കുന്നു. ഈ പപ്പായ കാച്ചി നിൽക്കുന്നത് എന്താ കടിക്കുന്നു നോക്ക്. ദേഷ്യം അവിടെ കൊണ്ടുവന്നതിന്.
പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷത്തിന്റെ തീരുമാനം. പ്രതിഷേധത്തിന്റെ ഭാഗമായി എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും ഇന്ന് രാജ്യസഭാ നടപടികൾ ബഹിഷ്കരിക്കും. സഭാ നടപടികൾ ബഹിഷ്കരിച്ച ശേഷം.
എവിടേക്ക് പോയി? എവിടേക്ക് പോയി? അമ്മ കൊണ്ടുപോയി.
അവിടുന്ന് വരുന്നില്ല.
കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നാ പോറ്റേരി പോറ്റേരി.
വേഗം വാഴന്റെ ആ കൊലയ്ക്ക് നെറുകിലേക്ക് കയറുന്നു മിന്നു. ഞാൻ പിന്നെ അവിടുന്ന് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, വേഗം എടുത്തു. അപ്പൊ ഇത്
അമ്മ കൊണ്ടുപോയില്ല കുട്ടിനെ. പെട്ടെന്ന് കൊണ്ടുവന്നാ?
അവിടുന്ന് വെളിയിൽ ക്ലാരിറ്റിയേ കുറവായിരുന്നു.
ഇല്ല ഇല്ല, അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്. ക്ലാരിറ്റി ഉണ്ടാവും. നമ്മളിപ്പോ സ്ക്രീൻ കാണില്ല. ആ എന്തേ?
ഇതാരാ എണീക്കണേ? മണിക്കുട്ടി, ഇതാ മണിക്കുട്ടി. കുഞ്ഞാവേ,
ഞാൻ അവനും കൂടി പണങ്ങൾ കൊണ്ട് എഴുതുന്നിങ്ങനെ.
അതെ,
നാക്ക് പൊട്ടണ്ടാ.
നിനക്കെതിരേടാ ചുമയുണ്ടാ? പണം കൽക്കണ്ട് കഴിക്കണേ. പനന്തത്തെ പനന്തത്തെ. അവന്റെ ചുണ്ട് ചോപ്പ് കണ്ട. അവൻ ചെറുതായിരിക്കുമ്പോ എല്ലാരും പറഞ്ഞു ദേ പോയി.
നിങ്ങളെ വേണ്ട, എനിക്ക് എന്നെ കൊണ്ടുപോയില്ലല്ലോ.
എന്തുമ്മാ പറഞ്ഞ്? എന്താ പറഞ്ഞ്? എന്തിനു പറഞ്ഞു പോണേ? നമ്മുടെ മകനല്ലേ? നമ്മുടെ മകനല്ലേ, എന്തിനു പറഞ്ഞു പോണേ? അതല്ലേ നിന്നെ വെളി കൊണ്ടുപോകാത്തത്.
അജുവാണ് പിടിയിലായത്. സുഭിക്ഷം സുരക്ഷ
ഇത് നോക്ക്, വായിന്നെടുക്കണ് കള്ള കുറുമാടി.
5000 രൂപ കൈക്കൂലി വാങ്ങിയത്. പരാതിയെ
5000 രൂപ കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിൽ അറസ്റ്റ്.
5000 രൂപ കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിൽ അറസ്റ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യാനുണ്ടാവുള്ളൂ.
എല്ലാരും ഒന്നും അങ്ങനല്ല.
80%.
കൊലപാതകത്തിൽ പരാമർശിച്ച മയൂഖ ജോണി നടത്തിയിരുന്നു.
എന്താടാ?
ഇതിന് പിന്നാലെ തന്നെ ചൂണ്ടിക്കാട്ടിയാണ് ജോസഫ്
എന്തേ കുഞ്ഞാവ് പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മിന്നു ഓവർ പറഞ്ഞു പോണു.
14-കാരിയെ കാണാതായതായി പരാതി. UC കോളേജിന് സമീപം
Aluva East Janamaithri police station.
Kerala
കൊത്തടാ റോക്കി, കൊത്തടാ, കൊത്തിക്കവനെ. ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്. കൊത്തണ്ട, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്. റെഡ്മി, ഒരു ഉമ്മ കൊടുക്കടാ. കൊത്തണ്ട, ഉമ്മ കൊടുക്ക്. ഇത് എപ്പോഴാ പഠിച്ചാലും രണ്ടും കൂടെ കമ്പനി ആവണ്. റെഡ്മി കുഴപ്പമില്ല, റോക്കിയാണ് കൊത്തുന്നു. ഇതാ ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്, ഉമ്മ, ഒരു ഉമ്മ കൊക്ക്, ഉമ്മ കൊക്ക്. കാലി പിടിക്കണ്ട അവന്റെ. ഉമ്മ ഉമ്മ ഉമ്മ. കൊത്തണ്ട കേട്ടാ. ഉമ്മ ഉമ്മ. കൊത്തണ്ട. ഉമ്മ, ഒരു ഉമ്മ കൊക്ക്, ഉമ്മ. കണ്ട അമ്മ
വൈകാതെ ഓൺലൈൻ ബുക്കിംഗും തുടങ്ങും.
കൊത്തനെന്തിനാടാ അസത്തെ പോർന്ന്. എൻ്റെ കൂടി പാവമാണ് മകൻ, പാവമാണ്, പൊട്ടനാണെന്നുള്ളൂ. ഇല്ലടാ. ഈച്ച വന്നിട്ട് ആൾക്കാരിനെയൊക്കെ കടിച്ചിട്ട് എന്താ അത് അലർജി ഉണ്ടാക്കണോന്ന്. എൻ്റെ മകൻ്റെയാണിത്. ഒരു ഉമ്മ കൊടുക്ക്. ഒറ്റയ്ക്ക് ഉമ്മ കൊടുക്കും അവൻ.
കാട്ടിലെ പാട്ട്, കാസർഗോഡ് തൃക്കരിപ്പൂർ. തൃക്കരിപ്പൂർ ഉണ്ടൊക്കെ സ്ഥലമുണ്ട്.
എന്താടി അവിടെ ഒരു മതിൽ കെട്ടി വെച്ചാണ് അവൻ്റെ അടുത്തേക്ക് പോകാതിരിക്കുക.
അന്റനെ
ദേ മണിക്കുട്ടി ഇവിടെ ഇരിക്കണ്ട. അത് മൂന്നും കൂടെ വീടൊരു തൊഴുത്താണ് ഇവിടെ.
ഓ അബ്ബോ അബ്ബോ, ഈ കുറുമ്പൻ എന്നെ നിക്കാൻ സമ്മതിക്കുന്നില്ല.
മണിക്കുട്ടി റോക്കിന്റെ തൂവലെടുത്ത് അവിടെ കിടന്ന തൂവലാണ്. മണിക്കുട്ടനാണത്. വാല് വന്നു, പൂവാലൻ. ദേ വരുന്നുണ്ട് മിന്നു നിന്റെ അടുത്തേക്ക് റോക്കി വരുന്നുണ്ട്.
Go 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 go.
നീ അവനെ എടുത്തില്ലേ? റെഡ്മിനെ എടുത്തില്ലേ?
ആ കൊത്തിക്കട്ടെ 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 കൊത്തിക്കട്ടെ
അപ്പൊ റോക്കി വരുന്നുണ്ട്. ഭയങ്കര പേടിയാണ്.
കൊത്തിക്കട്ടെ കൊത്തി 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 കൊത്തിക്കട്ടെ. അപ്പോ
അങ്ങനെയല്ല നോക്കട്ടാ, ഇപ്പൊ കൊത്തും ചെയ്യും മണിക്കുട്ടൻ.
ഏ അപ്പോ
നോക്കട്ടെ നോക്കട്ടെ. അപ്പോ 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 കൊത്തിക്ക കൊത്തിക്ക.
അപ്പോ എന്റെ കുട്ടി അവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കൊത്തും.
ബാ ചാകാനായ പോലെ ഇത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും.
കൊത്തോ കൊത്തോ
ആരോ വിഷം കൊടുത്തിട്ടേ ഇതന്നെ പണി ഇവിടെ നായ്ക്കൾക്ക് വിഷം കൊടുക്കുക ആൾക്കാർ.
കൊത്തോ കൊത്തോ. ഇനി ഇവിടെ ഇനി ചെയ്യോ ചെയ്യോ ഇനി ചെയ്യോ. അയ്യോ എങ്ങനെ അറിയോ അറിയോ ചീത്ത നമ്മള് തമാശക്ക് പറയണത്.
അതല്ലേ ഓ പറയണ.
ഓ ബസ് വന്നില്ല.
പോട്ടെ പോട്ടെ പോട്ടെ, പോട്ടെ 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 പറയും അവൻ. ബസ് കണ്ടക്ടറാണ്. ചില സമയം ബസ് കണ്ടക്ടറാവും, ചില സമയം പൂച്ചയാവും, ചില സമയം നമ്മുടെ
നിന്നെ നായ എടാ നായ കണ്ടാ മിയാവും ബൗ ബൗ മിയാവും.
എന്തുമാ എന്താ പറഞ്ഞേ റെഡ്മി? എന്താ പറഞ്ഞേ റെഡ്മി? എന്താ പറഞ്ഞേ? അയ്യോ ചെക്കന് 8 മണിക്ക് വിളിക്കാൻ പറയാണ് പിന്നെ അവന് ഓട്ടം ഉണ്ട് തോന്നുന്നു.
എന്തൊക്കെയാ
എന്തുമാ? ഏ
24 ഇറങ്ങിയിട്ട് പോയിട്ട് അല്ല അല്ലേ നമ്മളെ മറ്റേ കോഴിക്കോട് ബസ്സിൽ പോയാലോ.
രമീ, ഇത് കുഞ്ഞാവ, ഞങ്ങളുടെ കുഞ്ഞാവ, ഞങ്ങളുടെ കുഞ്ഞാവയാണ് ഇത് കുഞ്ഞാവ, കെണിയൻ കുഞ്ഞാവ. കൂട്ടിൽ കയറിയാ പിന്നെ അങ്ങനെ നരി വരുമ്പോൾ വരും മനുഷ്യന്മാർക്ക്. വെളി വന്ന പാവം.
ഇന്ന് രാവിലെ ഞാൻ പോക്ക് മാറ്റുമ്പോ മാറ്റണ്ട, എനിക്ക് ഉറക്കണം വേണ്ടി
ആ
കൊത്താൻ വരും. അപ്പൊ എന്താണിത് ബ്രേക്കില്ലാണ്ട് പോണു?
ബ്രേക്കില്ലാണ്ട് പോവാണ് പൊട്ടൻ.
പൊട്ടെന്ന് വെറുതെ എന്റെ മകനെ പറയണ്ട.
ഓ പൊട്ടൻ.
വാടാ നമ്മുടെ മുത്തുമണി വാടാ.
ഇത് നല്ല വിവരമുള്ള കുട്ടിയാണ്.
പിന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ അമ്മയെ വിളിക്കണം. എന്നെ മിന്നോന്ന്.
എടി ഞാൻ കുഞ്ഞാവേണ്ടി പെണ്ണേ.
എന്റെ മകൻ എന്താ മൂത്ത് നരച്ച അല്ലേ? നിന്നെ അല്ലേ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, എന്നിട്ട് നീ കൊത്താൻ പറ്റുമോ? കൊരങ്ങ
നീ നിന്റെ കൂടെ കേറി വന്നു കണ്ടാ അവൾ നിന്റെ അടുത്തേക്ക് ചാടി വന്നവൻ റോക്കി. നിന്നെ ഭയങ്കര ഇഷ്ടം റോക്കിക്ക് ഇപ്പൊ.
അയ്യോ പീറ്റടെ.
അതല്ല പണി.
അഹുവേ ഞാൻ ഫോൺ വിട്ടാ. ബൈ അമ്മ.
ഞാൻ പോയി വെണ്ടയ്ക്ക വലിക്കാൻ വരുന്നാ? വെണ്ടയ്ക്ക വലിക്കാൻ വരുന്നാ?
നീയൊക്കെ വേണ്ടെങ്കിൽ വിളിക്കണം.